എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് റീ അപ്ലോഡ് ചെയ്യാതെ തന്നെ എങ്ങനെ അതിൽ മാറ്റങ്ങൾ വരുത്തി സേവ് ചെയ്യാമെന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരു ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യമാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നത്. എന്നാൽ അതിൻ്റെ കമൻറ്റിൽ ഒരു സംശയം ചോദിച്ചു, ഒരു മൊബൈൽ ഡിവൈസിൽ ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ആ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണയായി നിങ്ങൾ ഒരു വീഡിയോ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുവാനോ അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും ടൈറ്റിലും ഒക്കെ എഡിറ്റ് ചെയ്യുവാനായിട്ട് വൈ ടി സ്റ്റുഡിയോ എന്ന ആപ്ലിക്കേഷൻ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ നിങ്ങൾക്ക് മൊബൈലിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോ ഏതെങ്കിലും ഒരു വെബ് ബ്രൗസറിൽ ഓപ്പൺ ചെയ്യണം. അതിനായിട്ട് ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം you are L ആയിട്ട് studio dot YouTube dot com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ആ ഒരു സൈറ്റ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. വൈ ടി സ്റ്റുഡിയോയുടെ ആപ്പ് ഓപ്പൺ ചെയ്യാനായിരിക്കും പറയുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് ടോപ്പിലുള്ള ഈ ഒരു മൂന്ന് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇത് ടിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയുടെ വെബ് വ്യൂവിലേക്ക് വരുന്നതായിരിക്കും. ഇത് ഞാൻ കാണാൻ എളുപ്പത്തിന് വേണ്ടി ഒന്ന് സൂം ചെയ്യുകയാണ്. ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ കണ്ടന്റുകളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട വീഡിയോ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോയുടെ എഡിറ്റർ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് ക്രോപ്പ് ചെയ്യുവാനോ ഇടയ്ക്കുള്ള ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യുക കളയാനോ അതിൻ്റെ ഓഡിയോ ചേഞ്ച് ചെയ്യുവാനോ എവിടെയെങ്കിലുമൊക്കെ ബ്ലർ അപ്ലൈ ചെയ്യുവാനൊക്കെ സാധിക്കും. ഇതിനെ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവർക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകും. ആ ഒരു വീഡിയോ ഞാനിവിടെ പിൻ ചെയ്തേക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.